കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
wadakkanchery യിൽ ഓടുന്ന ട്രെയിനിൽ നിന്നും ചാടിയിറങ്ങവെ യുവാവിന് ദാരുണാന്ത്യം. ചൊവ്വാഴ്ച രാത്രി 9:48-ഓടെയാണ് അപകടമുണ്ടായത്. wadakkanchery റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിൽ നിന്നും ചാടിയിറങ്ങവെ ട്രാക്കിൽ വീണ യുവാവിന് ദാരുണാന്ത്യം. wadakkanchery റെയിൽവേ സ്റ്റേഷനിൽ ചൊവ്വാഴ്ച രാത്രി 9:48-നാണ് അപകടം നടന്നത്. ട്രെയിൻ നമ്പർ 16348 മംഗലാപുരം തിരുവനന്തപുരം എക്സ്പ്രസ് wadakkanchery സ്റ്റേഷനിൽ എത്തിയപ്പോഴായിരുന്നു സംഭവം. ട്രെയിനിൽ നിന്നും ചാടിയിറങ്ങവെ കാൽതെറ്റി ട്രാക്കിൽ വീണ ഇതര സംസ്ഥാനക്കാരനെന്ന് സംശയിക്കുന്ന യുവാവാണ് മരണപ്പെട്ടത്. സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ പുറപ്പെട്ടപ്പോഴായിരുന്നു അപകടം. ഉടൻ തന്നെ റെയിൽവേ ജീവനക്കാർ ലോക്കോ പൈലറ്റിനെ വിവരമറിയിച്ചെങ്കിലും 5 ബോഗികൾ പിന്നിട്ട ശേഷമാണ് ട്രെയിൻ നിന്നത്. അപകടത്തിൽപ്പെട്ടയാൾ സംഭവ സ്ഥലത്ത് തന്നെ മരണം സ്ഥിരീകരിച്ചു. തുടർന്ന് wadakkanchery പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി wadakkanchery നഗരസഭാ ആംബുലൻസിൽ മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. മരിച്ചയാളെ തിരിച്ചറിഞ്ഞിട്ടില്ല. മരിച്ചയാളുടെ മൊബൈൽ ഫോൺ കണ്ടുകിട്ടിയിട്ടുണ്ട്. ഇത് കേന്ദ്രീകരിച്ച് മരിച്ചയാളെ കണ്ടെത്താമെന്നുള്ള പ്രതീക്ഷയിലാണ് അധികൃതർ. VCV news, Vadakkanchery.